ഡെയിലി ധാരാളം റിവ്യൂസ് വരാറുണ്ട്, വോയിസ് മെസ്സേജായിട്ടും ടെക്സ്റ്റ് മെസ്സേജായിട്ടും ഒക്കെ. അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ചില വോയിസ് മെസ്സേജുകൾ ആദ്യം കേട്ട് വരുമ്പോൾ ഞാൻ ഭീതിയോടെയാണ് കേൾക്കുന്നത്. സ്റ്റാർട്ടിങ് കേൾക്കുമ്പോൾ എൻ്റെ മനസ്സിലെ ചിന്ത വേറെ രീതിക്കാണ് പോകുന്നത്. അത് നിങ്ങൾക്ക് ഇത് കേൾക്കുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ചില ഫോട്ടോസൊക്കെ ആളുകൾ അയച്ചു തരുമ്പോഴും ഞാൻ പേടിയോടെ ഓപ്പൺ ചെയ്യുന്നത്, ദൈവമേ ലീക്കായതാണോ ഇനിയും ഫോട്ടോ ഇട്ടേക്കുന്നത്, അങ്ങനെ ഒരു ഭീതി കാണും മനസ്സിൽ. അപ്രകാരം ഇന്നലെ യു കെ കെ എച്ച് പിക്കിൾസിൻ്റെ സ്റ്റാർട്ടിങ് കേട്ടപ്പോൾ ഞാൻ പേടിച്ചു പോയി. അത് ഞാൻ എൻ കൊടുത്ത ഞാൻ കൊടുത്ത റിപ്ലൈ കേട്ടിട്ട് നിങ്ങൾ പറയണം ഞാൻ ചിന്തിച്ചത് തെറ്റായിരുന്നോ ശരിയായിരുന്നോ എന്ന്.
ആ ചേച്ചി, ഇത് ലിജോ ആണ്. ഞാൻ ചേച്ചിയുടെ കയ്യിൽ നിന്ന് കുറച്ച് അച്ചാറൊക്കെ മേടിച്ചായിരുന്നു നാട്ടിൽ വന്ന സമയത്ത്. ഞങ്ങൾ തിരിച്ചെത്തി. ആ, അന്ന് ഞാൻ ചേച്ചിയോട് ചോദിച്ചായിരുന്നു, ആ, ഇത് പുറത്തിരുന്ന് കഴിഞ്ഞാൽ കുഴപ്പമുണ്ട്? ചേച്ചി പറഞ്ഞു ആറ് മാസം ആ, ഇരുന്നാലും കുഴപ്പമില്ല. ഞങ്ങൾ ഇന്നലെയാണ് ആദ്യമായിട്ട് ആ, ഈ അച്ചാറൊക്കെ പൊട്ടിക്കുന്നത്. ഇന്നലെ ഏതാ നമ്മുടെ മീനച്ചാറാണ് പൊട്ടിച്ചത് കേട്ടോ. മീനച്ചാറും ചമ്മന്തിപ്പൊടിയും ഒരു രക്ഷയില്ല, ടേസ്റ്റ് അടിപൊളി ചേച്ചി. ആ, ചെയ്തു തന്നതിന് thank you പറയണമെന്ന് വിചാരിച്ചു, കാരണം ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. എൻ്റെ വൈഫ് അത് ആ, ചുമ്മാ എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുക, ചോറൊന്നും വേണ്ട, വെറുതെ കഴിക്കുക. അത് അതിന് തന്നെ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ചോറിനെ കൂടെ കഴിച്ചാലുള്ള അവസ്ഥ ഓർത്ത് നോക്കി. എന്തായാലും thank you ചേച്ചി, thank you. ഞാൻ ഈ ഫീഡ്ബാക്ക് ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. ഒത്തിരി ഇഷ്ടപ്പെട്ടു. ദൈവം അനുഗ്രഹിക്കട്ടെ.
ദൈവമേ, സ്റ്റാർട്ടിങ് കേട്ടപ്പോൾ എൻ്റെ നെഞ്ചിനൊരു തീ പോയി. കാരണം ചേച്ചി പറഞ്ഞിട്ടാണ് ഞങ്ങൾ പുറത്ത് വെച്ചത്, ഇന്നലെയാ പൊട്ടിച്ചത്. ദൈവമേ, ഇനി കേടായെന്നെങ്ങാണോ പറയാൻ വരുന്നേ. അയ്യോ, ഒത്തിരി സന്തോഷം കേട്ടോ, പേടിച്ചു പോയി ഞാൻ.